Welcome to Heena`s Flavours. ഇത് ന- നമ്മുടെ കോഴിക്കോട് ബീച്ച്. ഞങ്ങളെല്ലാവരും കോഴിക്കോട് ബീച്ചിൽ ഇവിടെ ഫംഗ്ഷന് വന്നിട്ട് കോഴിക്കോട് ബീച്ച് കാണാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ പാർക്കിംഗ് ചെയ്തു. ഇനി ഞങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ പോയേക്കട്ടെ കേട്ടോ.
അവിടെ ലുലുമാളിൽ മറ്റേ
കോഴിക്കോട് ബീച്ചിന്റെ തിരക്കിലൂടെ, എന്റെ ഫ്രണ്ടിൽ റോഡും ഉണ്ട്. എന്തൊരു തിരക്കാന്നറിയോ? ഇവിടെ നല്ല കല്ലുമ്മക്കായി ഫ്രൈ ചെയ്തത്, കാടമുട്ട മസാല ഇട്ടത്, പഴംപൊരി, വട, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കാടമുട്ട മസാല ഇട്ടൊക്കെ നല്ല രസമുണ്ട് കഴിക്കാൻ. ഞങ്ങളതും കല്ലുമ്മക്കായി ഫ്രൈ ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. സംഭവം അടിപൊളിയാണ്. ഒരുപാട് വെറൈറ്റി ഉപ്പിലിട്ടത്. ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ വാങ്ങിച്ച് കഴിക്കാൻ തോന്നും. ആർത്തലച്ച് വരുന്ന തിരമാലകളും മനോഹരമായ കോഴിക്കോട് ബീച്ചും ഞങ്ങൾ ഏറെ നേരം ആസ്വദിച്ചു. അവിടുത്തെ ഫുഡ് കഴിച്ചു, അതിന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ വീണ്ടും ഇനി ഇതിലേ വരുന്ന സമയത്ത് വീണ്ടും ഞങ്ങൾ ഈ കോഴിക്കോട് ബീച്ച് ഇൻഷാ അള്ളാ കാണാൻ വരും. ഇപ്പോൾ കോഴിക്കോട് ബീച്ചിനോട് ബൈ ബൈ.